ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ നഴ്സറിയിൽ സാധാരണ ചെടികളൊക്കെ ഉണ്ടെങ്കിലും ഈ ഓർക്കിഡ് ഞാൻ വലിയ കാര്യമായിട്ട് എടുത്തില്ലായിരുന്നു. പക്ഷേ ഏഹ്, ഒരാഴ്ചയായിട്ട് നമ്മുടെ കുറച്ച് ഓർക്കിഡിൻ്റെ കുറച്ച് കളക്ഷൻ വന്നിട്ടുണ്ട്. നം- പേരൊന്നും നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. ഓർക്കിഡിൻ്റെ കുറേ കളക്ഷൻ ഒരു പാർട്ടി നമ്മളെ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മളതിനെപ്പറ്റി പഠിച്ചു വരുന്നു. ഓർക്കിഡ് മഞ്ഞ, വെള്ള, പേര് പറയാനല്ലാതെ പിന്നെ മറ്റുള്ള പേരുകളൊന്നും ശരിക്കും പറയാൻ ഞാൻ പഠിച്ചിട്ടില്ല. പഠിച്ചു വരും പറയാം. പക്ഷേ കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ തൂക്കിയിടുന്ന ഒരു ഓർക്കിഡിൻ്റെ ഐറ്റം ഉണ്ട്. അപ്പം ഇതിൽ കൂടുതൽ ഐറ്റം ഓർക്കിഡ് എനിക്കിഷ്ടമുള്ളൊരു ചെടിയാണ്. കൂടുതലായിട്ട് നമ്മൾ അത് വളർത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് ഓർക്കിഡ്. അപ്പം അത്യാവശ്യം ഓർക്കിഡ് വേണ്ടവർക്കൊക്കെ ഇപ്പോൾ തരാനുള്ള സാധനം നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഓർക്കിഡ് വേണ്ടവർ വരിക. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ മക്കോട്ടദേവയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ പുറത്തുനിന്ന് അമേരിക്കയിൽ നിന്ന് വരെ നമുക്കൊരു സംസാരമുണ്ടായി. ഒരു മാഡം വിളിച്ച് ചോദിച്ചു, മക്കോട്ടദേവ ചട്ടിക്കകത്ത് വെച്ചാൽ എന്തുകൊണ്ട് ചട്ടിക്കകത്ത് വെക്കുന്നു, അല്ല ചട്ടിക്കകത്ത് വെച്ചാൽ ഉണ്ടാവുമോ, അതോ ഒന്ന് നിലത്ത് കുഴിച്ചിടണമെന്ന് ചോദിച്ചായിരുന്നു. പക്ഷെ മക്കോട്ടദേവ നമ്മൾ നഴ്സറി വെച്ചേക്കുന്നത് വെച്ചാൽ അത് ചട്ടിയിൽ വെച്ചാലും നിറച്ച് കായുണ്ടാവും, പഴമുണ്ടാവും, കാണാൻ നല്ല രസമാണ്. ആ ചട്ടി വെച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നത് അത് നിലത്ത് വെക്കുമായിരിക്കും ഒന്നുകൂടെ ഭംഗിയായിട്ട് കായ്ക്കുന്നതും ആ, ഫലം കിട്ടുന്നതുമൊക്കെ. ഇത് ചട്ടിക്കകത്ത് തന്നെ ഒരു പരിധിയുണ്ടല്ലോ, ആ പരിധിയിലാണ് ഇതെല്ലാം നിൽക്കുന്നത്. ആ, അതുകൊണ്ട് മക്കോട്ടദേവ എവിടെയും വെക്കാം. ആ, അത് ഒരു ഔഷധ ചെടിയാണല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. ആ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.